നമസ്കാരം. കഴിഞ്ഞ ദിവസം ന്യൂസിനകത്ത് തൻ്റെ കുഞ്ഞിന് ഫുഡ് പോയ്സൺ വന്ന കട, ഭക്ഷണം കഴിച്ച ആ കടയെ അടിച്ചു പൊട്ടിച്ച ഒരു പോലീസുകാരൻ്റെ ഒരു വീഡിയോ കണ്ടു. ശരിക്കും പറഞ്ഞാൽ പോലീസുകാരനെതിരെ ഒരുപാട് ആളുകൾ മോശമായ കമൻറ്റുകളൊക്കെ പറഞ്ഞ് ആ വീഡിയോയ്ക്കകത്തൊക്കെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു അപ്പനെന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ 100% സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ ലൈഫിൽ ഒരു 1-2 വർഷം മുമ്പ് ഇതേ അവസ്ഥയിൽ കൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ വളരെ യാദൃശ്ചികമായി മേടിച്ച ഒരു ഷവർമ പോലത്തെ ഒരു സംഭവം. പലപ്പോഴും ഈ ഫുഡ് പോയ്സൺ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മയണൈസാണ്. ഈ മയണൈസ് ഉണ്ടാക്കി ഷവർമയുടെ സൈഡിലെ തീയുടെ സൈഡിൽ വച്ചേക്കും. അത് ചിലപ്പം പെട്ടെന്ന് അഴുക്കാകാം. അഴുക്കായി കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ബാക്ടീരിയ വളരെ ഡേഞ്ചറസായ ഒരു ബാക്ടീരിയ ആയിട്ട് ഫോം ചെയ്യുന്നു. അത് ശരീരത്തിനെ ബാധിക്കുകയും ലൂസ് മോഷൻ ആകുകയും ചിലപ്പം മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട് ആൾക്കാർ. അപ്പം ഈ വരുന്ന ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ ഭക്ഷണം മേടിച്ച് കഴിച്ചു. ഞങ്ങൾക്ക് പിറ്റേ ദിവസമായപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഇതൊന്നും അറിയാതെ ഇച്ചിരി കൂടെ അധികം ഉള്ള ഭക്ഷണം ഞാൻ അന്ന് പിറ്റേ ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഞാൻ വീണ്ടും കഴിച്ചു. ഞാൻ പറയുമായിരുന്നു, എൻ്റെ ഇത്രയും വയസ്സിനിടയിൽ ഇത്രയും ലൂസ് മോഷനായി ഞാൻ അധപ്പതിച്ച് പോയൊരു സമയമില്ല. എനിക്കും എൻ്റെ മകൾക്കും ഒരേപോലെ ലൂസ് മോഷനായിപ്പോയി. ഭയങ്കരമായിട്ട് ഞങ്ങൾ ടയേർഡായിപ്പോയി. ഒരു രീതിയിൽ പിന്നെ നമുക്ക് നടക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. ഹോസ്പിറ്റലൈസായി, ട്രിപ്പിട്ടു, മരുന്ന് വേറെ വേറെ കഴിക്കുന്നു, മാറി മാറി ബാത്റൂമിൽ പോകുന്നു. നമുക്കൊരു ദിവസം എനിക്ക് തോന്നുന്നൊരു 20-25 പ്രാവശ്യത്തിൽ കൂടുതൽ ബാത്റൂമിൽ പോകുന്നുണ്ട്. അതുപോലെ ബുദ്ധിമുട്ടായിപ്പോയി. ചിലപ്പോൾ അതൊരു മരണത്തിലേക്ക് ചിലപ്പം വഴിതെളിച്ച് പോയേനുമായിരിക്കാം. പല ഹോട്ടലുകളുടെയും വളരെ വലിയൊരു അനാസ്ഥയായിട്ടാണ് ഫുഡ് പോയ്സൺ ഉണ്ടാകുന്നത്. അവരത്രയും ചിന്തിക്കുന്നില്ല. മറ്റ് ഭക്ഷണം പൈസ കൊടുത്ത് മേടിക്കുന്ന കസ്റ്റമറിനോട് അത്രയും കെയറിങ് ഉണ്ടാവുന്നില്ല. അപ്പം ഇത് കാണുന്ന ഒരു പേരനെ സംബന്ധിച്ചോളം വളരെ വിഷമമുണ്ടാവും. ഞാൻ ഗൾഫിലായിരുന്നു ജോലി ചെയ്തത് കാരണം ഞാനത് വലിയതായിട്ട് റിയാക്ട് ചെയ്തില്ല. ഞാൻ അവരെ കടക്കാരെ വിളിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാനത് കേസിലേക്ക് പോയാൽ ചിലപ്പോൾ കടയ്ക്കത് പ്രശ്നമാകും, മറ്റൊരാളെ കുറേ ജീവിതം നശിക്കും. ഒരുപക്ഷെ നാട്ടിലായിരുന്നു ചിലപ്പോൾ ഞാൻ മോശമായിട്ട് കുറച്ച് റിയാക്ട് ചെയ്തേനെമാരും. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ മേടിച്ച് കഴിക്കുന്ന ഭക്ഷണം, പൈസ കൊടുത്ത് കഴിക്കുന്ന ഭക്ഷണം നല്ല ഭക്ഷണമാണോ എന്ന് നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. അതല്ല അവിടുത്തെ പ്രശ്നമുള്ള കടയാണെങ്കിൽ കഴിവതും ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ചെറിയൊരു ഭക്ഷണത്തിൽ വരുന്ന മിസ്റ്റേക്ക് കാരണം ചിലപ്പോൾ ഒരു ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയേക്കാം. Thank you.